വ്യാഴം മറിഞ്ഞു നിൽക്കുന്നു, നിങ്ങൾ എന്തെങ്കിലും നേർന്ന് കിടപ്പുള്ള വഴിപാടുണ്ടോ? അപ്പോഴാണ് തോന്നുക, ആ ശരിയാട്ടോ, വിവാഹത്തിൻ്റെ സമയത്ത് പുരുഷന്മാരുടെ ആൾക്കാർ നേർന്നിരുന്നു, അത് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അതന്നെ നടത്തണം.
തിരുമേനി, നമ്മൾ ഇഷ്ടകാര്യ സാധ്യത്തിനായിട്ട് വഴിപാടുകൾ നേരും, അതുപോലെ തന്നെ തുലാഭാരവും.
ഓഹോ,
അപ്പോൾ ഈ തുലാഭാരം നമ്മൾ നേർന്നിട്ടത് ചെയ്യാതിരുന്നാലുള്ള പ്രശ്നങ്ങളും, അല്ലെങ്കിൽ എന്താണ് ഈ തുലാഭാരത്തിൻ്റെ ഇമ്പോർട്ടൻസ്?
അതായത് നമ്മൾ പലപ്പോഴും സ്വാഭാവികമായിട്ടുള്ള ജീവിതത്തിൽ നമ്മൾ ജീവിതം നയിച്ചു പോണു. ഒരു ജീവിതത്തിൽ എന്തൊക്കെ നമുക്ക് നടക്കേണ്ടതുണ്ട് അതൊക്കെ നടന്ന് ഇങ്ങനെ പോവും. ആദ്യമായിട്ട് ഒരു ജാതകം തയ്യാറാക്കിയാൽ, ഇപ്പോൾ അനുപമ തന്നെ കുട്ടിയുടെ ജാതകം തയ്യാറാക്കാൻ പുറപ്പെട്ടാൽ ആദ്യം ആയുസ്സിന് വല്ല ദോഷമുണ്ടോ? അടുത്ത ചോദ്യം വിദ്യാഭ്യാസം, വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കും? അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നെ അച്ഛനമ്മമാർ ചോദിക്കുക, ഞങ്ങൾക്കൊരു വീട് വാങ്ങിക്കാൻ. അത് കഴിഞ്ഞാൽ വിദ്യാ കുട്ടിയുടെ ജോലിയായി. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ കാക്ഷിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. പലപ്പോഴും പല കാര്യങ്ങൾക്കും നമുക്ക് ഗ്രഹസ്ഥിതികളെ കൊണ്ടോ നമ്മുടെ അവസ്ഥകളെ കൊണ്ടോ പലപ്പോഴും വീട് വാങ്ങിക്കാൻ പുറപ്പെട്ടാൽ നമുക്ക് ചിലപ്പോൾ സാധിച്ചില്ല എന്നും വരാം. വിവാഹം കഴിഞ്ഞു, സന്താന സൗഭാഗ്യം ആവണില്ല, അപ്പോൾ നമ്മൾ വഴിപാടുകളൊക്കെ നേരും. ഇപ്പോൾ ഉദാഹരണത്തിന് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമാണെന്ന് വിചാരിക്കുക. ജാതകത്തിൽ എന്തെങ്കിലും ദശാദോഷങ്ങളുണ്ട്, അല്ലെങ്കിൽ രണ്ടിൽ രാഹു അല്ലെങ്കിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പറയും, എസ് എസ് എൽ സിയുടെ മുമ്പേ ഒന്ന് മൂകാംബിക ഒന്ന് കൊണ്ട് തൊഴിയിച്ചോളൂ എന്നല്ലതാണ്. അതേപോലെ ഇനിയും പാപഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ സാരസ്വത നെയ്യ് ജപിച്ച് സേവിച്ചോളൂ. ശരി, ഒരു കാര്യം കൂടിയും ചെയ്യണം. എസ് എസ് എൽ സി കഴിഞ്ഞാൽ എസ് എസ് എൽ സിക്ക് ആ സമയത്ത് ദശാദോഷം നല്ലോണം ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് മൂകാംബിക ഒന്ന് കൊ ഒന്ന് പോയി തൊഴാമെന്ന് ഒന്ന് പ്രാർത്ഥിച്ചോളൂ, നല്ല വിജയം ഉണ്ടായാൽ. ഇങ്ങനെ ആ കുട്ടിക്ക് നല്ല വിജയം ഉണ്ടാവണു. സാഹചര്യങ്ങളെ കൊണ്ട് നമ്മൾ പിന്നെ അത് ചിലപ്പോൾ മറക്കാം. ഈ മറക്കുന്ന സാഹചര്യത്തിൽ ഇതേപോലെ തന്നെയാണ് കേട്ടോ, ഒരു വിവാഹമാണെങ്കിലും വേണ്ടില്ല, വിവാഹം നടക്കണില്ല, എത്ര കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ വഴിപാടുകളും പ്രാർത്ഥനകളൊക്കെ നടത്തുന്നു. അപ്പോഴും നമുക്ക് ധർമ്മദൈവ സ്ഥാനത്ത് അല്ലെങ്കിൽ പള്ളിയിലാണെങ്കിൽ പള്ളിയിൽ പ്രത്യേക കുർബാന ചൊല്ലിക്കാനായിട്ട് നേരാനായിട്ട് മനസ്സിൽ വിചാരിക്കാൻ പറയും. ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരെ വേളാങ്കണ്ണി പോവുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഓരോരോ ആരാധനകളും. അത് ഞാൻ പറയുക, അവർ നിങ്ങളുടെ ആരാ നിങ്ങൾ മനസ്സിൽ നേർന്നാൽ മതി.
ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വന്നിട്ട് പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട് കാര്യങ്ങൾ ശരിയാവണില്ല എന്ന് പറയുന്ന ആദ്യം വരുന്നു. ആ സമയത്ത് ഈ ജാതകം മാത്രമല്ല, കവടി പ്രശ്നം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ?
ആ വെക്കാം. ഉം.
നൂറ്റെട്ട് കവടികൾ കൂടുതലുണ്ടാവും കവടികൾ.
ഉം.
അങ്ങനെ അതായത് അന്നത്തെ ദിവസത്തെ പ്ലാനറ്ററി പൊസിഷൻ, ഗ്രഹത്തിനെ സ്ഥി ഗ്രഹങ്ങളെയൊക്കെ വെച്ച് സ്തുത്യങ്ങളൊക്കെ ചൊല്ലി ഗുരുനാഥനെയൊക്കെ ഗ്രഹങ്ങളെയും ഈശ്വരന്മാരെയൊക്കെ പ്രാർത്ഥിച്ച് ഈ വ്യക്തിയുടെ ദോഷം, വിദ്യാഭ്യാസമോ വിവാഹമാണെങ്കിലും സന്താനമാണെങ്കിലും ഒക്കെ നോക്കുകയാണ്. അപ്പം തന്നെ നമുക്ക് തോന്നുകയാണ്, നമുക്കത് തോന്നലുണ്ടാക്കുകയാണ്, നമ്മുടെ കഴിവല്ല. വ്യാഴം മറിഞ്ഞു നിൽക്കുന്നു, നിങ്ങൾ എന്തെങ്കിലും നേർന്ന് കിടപ്പുള്ള വഴിപാടുണ്ടോ? അപ്പോഴാണ് തോന്നുക, ആ ശരിയാട്ടോ, വിവാഹത്തിൻ്റെ സമയത്ത് പുരുഷന്മാരുടെ ആൾക്കാർ നേർന്നിരുന്നു, അത് നടത്തിയിട്ടില്ല. എന്നൊന്ന് ചോദിച്ചു നോക്കി നോക്കൂ എവിടെയാന്നുള്ളത്. ഫോൺ വിളിച്ച് ചോദിക്കണു, അത് ശരിയാ, നമ്മളത് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ അമേരിക്കയിലായിരുന്നു, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം വരുമ്പോഴാവാം, എന്നാൽ അത് മതി. അങ്ങനെ ഉണ്ടാവാമല്ലോ, പല പല സാഹചര്യങ്ങളും ഉണ്ടാവാം. എന്നാൽ നിങ്ങൾക്ക് ആറ് മാസത്തിൻ്റെ ഉള്ളിൽ നടത്താൻ പറ്റുമോ? ഉണ്ടാവാം. ചില ആൾക്കാർക്ക് അത് ഓർമ്മയുണ്ടാവില്ല. അതിനിപ്പോൾ അത് ഓ അമ്മ മരിച്ചു, അമ്മ നേർന്നുണ്ടോയെന്ന് അറിയില്ല. എന്നൊരു കാര്യം ചെയ്യാം, നമുക്കതിൻ്റെ സങ്കല്പമായിട്ട് നമ്മൾ സർവനാരായണായേതി സമർപ്പയാമി എന്ന് പറഞ്ഞിട്ട് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അതന്നെ നടത്തണം. ഉദാഹരണത്തിന് വെള്ളം കൊണ്ട് ഒരാൾ തുലാഭാരം നേർന്നു ഗുരുവായൂർ, കാര്യങ്ങളൊക്കെ നടന്നു, ഗുരുവായൂർ ചെന്നു, ഹേയ് വെള്ളം കൊണ്ടൊരു തുലാഭാരം നടത്തേ, അതൊരു മോശമല്ലേ, സമ്പത്തും കാര്യങ്ങളൊക്കെ ആയി ഞാൻ വെള്ളം കൊണ്ട് തുലാഭാരം നടത്തുന്നത് മഹാമോശമാണല്ലോ. എന്നാൽ പൂവാമ്പഴം കൊണ്ട് തന്നെയാവാം, തുലാഭാരം ശരിയാവില്ല.
ശരിയാവില്ല.
വെള്ളം കൊണ്ട് നേർന്ന വെള്ളം കൊണ്ട് തന്നെ വേണം. ഇത് വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കൂ, ശരിയാവില്ല. അങ്ങനെയുണ്ട്. അപ്പോൾ നേർന്ന് കിടപ്പ് കിടപ്പുള്ള വഴിപാടുകളുണ്ട്, ഓർമ്മ വരുന്നില്ല എന്നുണ്ടെങ്കിലോ നമുക്ക് നിവൃത്തിയില്ലല്ലോ, അതിനെ അതിനെ അതിജീവിക്കണ്ടേ നമുക്ക്. ഈ ദോഷങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നതിനൊക്കെ തന്നെ നമ്മുടെ ഈ ജീവിതത്തിൽ എന്തൊക്കെ വേണം അതിനൊക്കെ അതിജീവിക്കാനുള്ള പ്രതിവിധികൾ കൂടി പറയുന്നുണ്ട്, ലളിതമായിട്ടുള്ള പ്രതിവിധികൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ജ്യോതിഷവിധി എന്താ വെച്ചാൽ എണ്ണാതെ ഒരു പിടി നാണയം എടുക്കുക, നേർന്ന് കിടപ്പുള്ള വഴിപാടുകൾ ഓർമ്മ വന്നിട്ടുണ്ടെച്ചാൽ അത് ചെയ്യണം കേട്ടോ.
ആ, ഓർമ്മയില്ലെങ്കിലുള്ള കാര്യം.
ഇല്ല, ഓർമ്മയില്ലെങ്കിൽ അച്ഛനമ്മമാർ നേർന്നു, അല്ലെങ്കിൽ അവനവനും ഓർമ്മയില്ലാണ്ട് വരാമല്ലോ.
ആ, ആ.
അപ്പോൾ ഗുരുവായൂർ സമർപ്പിക്കുക എന്ന് പറയും. എൻ എണ്ണാത്ത ഒരു പിടി നാണയമെടുത്ത് ഞാനോ എൻ്റെ കുടുംബാംഗങ്ങളോ ഈ ക്ഷേത്രത്തിലേക്കോ വേറെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിലേക്കോ നേർന്നു കിടപ്പുള്ള വല്ല വഴിപാടുകളും ഉണ്ടെങ്കിൽ ആയതിൻ്റെ ദോഷങ്ങളെല്ലാം തീർത്ത് തരണേ എന്ന് പ്രാർത്ഥിച്ച് അവിടെ ആ സോപാനത്തുമ്പിൽ ശ്രീകോവിലിൻ്റെ തൊട്ടും ഇപ്പുറത്ത് നമസ്കാര മണ്ഡപത്തിൻ്റെയും ശ്രീകോവിലിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് പോവില്ലേ, അവിടെ സോപാനത്തുമ്പിൽ സമർപ്പിക്കുക.
ഉം.
ഇങ്ങനൊരു സംവിധാനം ഉണ്ട്.
ഉണ്ട്.
ഇത് എന്നാൽ ആയിരം വർഷങ്ങൾക്ക് മുമ്പേ ഗുരുവായൂരുണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കാം.
ഉം.
ഓരോരോ യുഗങ്ങളിലെ മാറ്റാം, ഞാൻ അങ്ങോട്ടൊന്നും പോണില്ല.
ഉം.
കൃതായുഗത്തിലും ത്രേതായുഗത്തിലും ഇപ്പം നമ്മൾ ദ്വാപര ദ്വാപര യുഗത്തിൽ താമസിക്കുമ്പോൾ ഇന്നത്തെ കാലത്തിനെ പറ്റിയിട്ട് ചിന്തിച്ചാൽ മതിയല്ലോ.
ഉം. അതെ.
ഇപ്പോഴുള്ള കാര്യങ്ങൾ നടക്കാനുള്ള കാര്യങ്ങളിൽ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ നേർന്ന് കിടപ്പുള്ള വഴിപാടുകളിലെ ദോഷങ്ങൾ നീങ്ങും.
ചെയ്ത്
എന്താണ് വഴിപാട് നടന്നത്? ഇപ്പോഴും ചില ആൾക്കാർക്ക് സംശയമുണ്ട്. ഞാൻ ആദ്യം ചോറൂണ് കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ചോറൂണ് ഗുരുവായൂർ നേർന്നു, ഞങ്ങളുടെ ധർമ്മദൈവത്തിൻ്റെ അവിടെ അച്ഛനും നേർന്നു. എന്താ ചെയ്യുക? രണ്ട് സ്ഥലത്തും ചെയ്യുക, രണ്ട് സ്ഥലത്തും ചെയ്യണം.
ചെയ്യണം.
അച്ഛൻ നേർന്നത് അത് ചെയ്യണമല്ലോ. അച്ഛൻ ഈ മകന് അല്ലെങ്കിൽ മകൾക്ക് കുട്ടി ഉണ്ടാവാനാവും പേരക്കുട്ടി ഉണ്ടാവാനാവും നേർന്നുണ്ടാവുക, അത് ചെയ്യണം. രണ്ട് സ്ഥലത്തും ചെയ്യുക. നമ്മളിപ്പോൾ ഏത് ഈശ്വരന് എന്നാലും ഗുരുവായൂർ ഒരു പ്രാമുഖ്യം നമ്മൾ കണക്കാക്കും, അങ്ങനെയുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. ഉം. അപ്പോൾ ഇപ്പോൾ എള്ള് കൊണ്ടാണ് തുലാഭാരം നേർന്നത്.
ഓ
എള്ളിന് ഒരുപാട് വിലയായി.
അതെ,
അപ്പോൾ നമുക്കത് അത്രയും പൈസ നമ്മുടെ കയ്യിൽ ഇപ്പം ഇല്ല അത് ചെയ്യാൻ.
അതിനു വേണ്ടി ശ്രമിച്ചാൽ എള്ളിന് വെള്ള പണം കൊടുക്കാനുള്ള പണം ഉണ്ടാവും.
ഉം.
അല്ലെങ്കിൽ എന്നാണ് വിചാരിച്ചാൽ അന്ന് നേ അന്ന് ചെയ്താൽ മതി.
മതി. ഉം. അപ്പോൾ ഇത് മനസ്സിൽ കിടക്കില്ലേ, അയ്യോ ഇത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണോ ഇങ്ങനെ ഓരോ.
അത് വിചാരിക്കണ്ട, എൻ്റെ പണം സമ്പത്തുണ്ടായാൽ ചെയ്യാം, അത് ചെയ്താൽ മതി.
വേണ്ട. ഉം. ചെയ്യും. ഉം, ഉം. ഉം, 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 ഉം. എന്തായാലും കടമായിട്ട് കിടക്കരുത്, ചെയ്യണം, ഇടരുത്.
ഏ അത്ര സമ്പത്തുണ്ടാവട്ടെ, കടമായിട്ട് കിടക്കരുത്.
ആ.
അതന്നെ, അത് ചെയ്താൽ മതി. നമുക്കാണ് ഈ തോന്നലുകൾ വ്യത്യാസമുള്ളൂ. ഈശ്വരന്മാർക്ക് നമ്മളെ അറിയാലോ.
ഉം, ഉം, ഉം.
അതാണേ, ഈശ്വരന്മാർക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാം. അത് നമുക്ക് ധാരണയില്ല.
അപ്പം
നമ്മൾ വിചാരിക്കണത് എന്താണ്? ഏയ് നമ്മൾ ഒരു ഭിക്ഷക്കാരെ പോലെയാ. ഗുരുവായൂരപ്പൻ അത് തന്നില്ല, യേശു യേശു തന്നില്ല, രാജാവ് തന്നില്ല, മന്ത്രി തന്നില്ല, അല്ലെങ്കിൽ ഗവൺമെൻറ് തന്നില്ല തന്നില്ല എന്നാണ് നമ്മളൊരു നമ്മൾ ഭിക്ഷക്കാരെ പോലെയാണ് നമ്മുടെ ജീവിതമൊക്കെ. നമ്മളെ നമ്മളെങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് നമുക്ക് നമ്മളെ സ്വയം ട്യൂൺ ചെയ്യാൻ പറ്റണില്ല. അവിടെയാണ് വിഷയം. അവിടെയാണ് നമ്മൾക്കൊരു ധാരണകൾ മാറി മിഥ്യാധാരണകളാവും, വിശ്വാസം മാറി അന്ധവിശ്വാസമാവും. ഇതിലൊക്കെയാണ് കുറേ അബദ്ധങ്ങൾ ചെന്നിട്ട് പറ്റുന്നത്. അപ്പോൾ നേർന്ന് കടുപ്പമുള്ള വഴിപാടുകൾ ചെയ്യുക എന്നാണ്. ഇനി പറ്റില്ല എന്ന് വിചാരിക്കരുത്. അത് വേണമെന്ന് അങ്ങോട്ട് വിചാരിച്ചാൽ അതിനുള്ള വഴി ഗുരുവായൂരപ്പൻ അല്ലെങ്കിൽ ഈശ്വരൻ ഉണ്ടാക്കിത്തരും.
ദൈവം ഉണ്ടാക്കി തരും.
ഉദാഹരണത്തിന് ഒരു ഫാമിലി ഗുരുവായൂരുള്ളതാണ് കേട്ടോ.
എങ്ങനെയെങ്കിലും വന്ന് തൊഴുതിട്ട് ആ പോണേൻ്റെ മുമ്പേ, അമേരിക്കയിൽ പോണേൻ്റെ മുമ്പ് തൊഴുതിട്ട് അങ്ങോട്ട് പോകണം. വഴിയിൽ ഇന്നത്തെ കാര്യം അറിയാലോ, വഴിയിൽ ബ്ലോക്കായി അങ്ങനെ വന്ന് ബുദ്ധിമുട്ടി ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കും ഒരു നട അടയ്ക്കും. ഉച്ചയ്ക്ക് ഉച്ചപൂജയൊക്കെ കഴിഞ്ഞാൽ നട അടയ്ക്കും. അന്നത്തെ ദിവസം അവിടെ അശുദ്ധിയായി. ഇവർ വന്നു ബുദ്ധിമുട്ടി അവിടെ ഒന്ന് ഓടി വന്ന് അവർക്ക് തൊഴുതു, തൊഴിലാണ്ട് കഴിഞ്ഞു, നട അടയ്ക്കുകയും ചെയ്തു. അവർ വന്ന് പറയുക, അപ്പം ഞാൻ പറഞ്ഞു ഗുരുവായൂരപ്പൻ വഴി ഉണ്ടാക്കി തരാം. അവിടെ എന്തായി? അവിടെ എന്തോ വന്നിട്ട് അശുദ്ധി ഉണ്ടായി എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയാണ് ആ ഗുരുവായൂരപ്പൻ വഴി ഉണ്ടാക്കി തരും എന്നുള്ളത് തന്നെയാണ് തോന്നുന്നത്. അതിപ്പോൾ ഞാൻ ഈ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. വേറൊരാൾക്ക് അനന്തപത്മനാഭനെയും ഭക്തി ഉണ്ടാവുക, വേറൊരാൾക്ക് ഏതെങ്കിലും പള്ളികളിലോ ഇടപ്പള്ളി പള്ളിയിൽ അധികമാണ് വിശേഷമാണ്. ഹിന്ദുക്കളടക്കം അവിടെ വഴിപാടുകൾ നടത്തുന്നു. ഹിന്ദു ആരാധനാലയങ്ങൾ മറ്റുള്ള ആൾക്കാരും വഴിപാട് നടത്തുന്നുണ്ട് കേട്ടോ, ഒക്കെ ഉണ്ട്. ഓക്കെ,
അപ്പോൾ ഗുരുവായൂരപ്പനായാലും മൂകാംബികാദേവി ആയാലും നമ്മൾ നേർന്നിട്ടുള്ള വഴിപാടുകൾ നടത്തുക
നേർന്നുള്ള വഴിപാടുകൾ ചെയ്യുക. ആറ്റുകാൽ ഭഗവതി ആണെങ്കിലും അത് ചെയ്യണം, മംഗളാദേവി ക്ഷേത്രമാണെങ്കിലും അവിടെ ചെയ്യുക.
ചെയ്യണം, ചെയ്യാം,
അതിന് പോയി തൊഴുതാനാണ് പ്രാർത്ഥിച്ചേച്ചാൽ അത് മതി, അതാണെങ്കിലും അത് നമ്മൾ ചെയ്യണം, അതന്നെ നടത്തുക.
അത് നടത്തുക. ഒരുപാട് ആളുകളുടെ എൻ്റെ ഉൾപ്പെടെയുള്ള ഒരു സംശയമായിരുന്നു ഇത്.
അതെ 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 അതെ.
അപ്പോൾ ഇതിന് കറക്റ്റായിട്ടുള്ള ഒരു മറുപടി കിട്ടി. നന്ദി തിരുമേനി.
ഓ ആയിക്കോട്ടെ, നമസ്കാരം.